ഇന്ന് ഞാൻ നിങ്ങൾ പരിചയപ്പെടുന്നത് അടിപൊളി സെറ്റപ്പ് ഒരു വീടാണ് കാരണം ഇതിന്റെ ഓണർ ശരിക്കും പറഞ്ഞാൽ അത് ഒരു വർഷം പോലും താമസിച്ചിട്ടില്ലെന്നുള്ളത് അവര് വെളിയിലാണ് വെളിയിൽ സെറ്റിലാണ് സെറ്റൽഡാണ് സൂപ്പർ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ സൂപ്പർ ഒരു വീട് ഇതിന്റെ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യം ഞാൻ എല്ലാം നിങ്ങളെ കാണിച്ചു തരാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം അതുപോലെ തന്നെ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ എല്ലാ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മ ഈ വീഡിയോ തന്നെ പറയും അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കേക്കണം എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടിട്ട് മാത്രം വിളിക്കാം കേട്ടോ അപ്പൊ എല്ലാവരും വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇതൊരു റിക്വസ്റ്റ് ആണ്ടാ നിങ്ങൾ എല്ലാവരും കാരണം നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പ് ലൈക്ക് കിട്ടുമ്പോൾ സന്തോഷം വരണ ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമസം ഇല്ലാത്ത പറഞ്ഞിട കഴിഞ്ഞത് പുല്ലൊക്കെ പിടിച്ചിട്ട് നിങ്ങൾ വന്നിട്ടൊക്കെ ഒന്ന് വാട്ടർ പമ്പ് ഉപയോഗിച്ചു ഒന്ന് രണ്ടായിരം നോടൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട് സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ് അതേ തന്നെ സിറ്റൌട്ടിന്റെ വാളൊക്കെ കണ്ട കംപ്ലീറ്റ് തേക്ക് പാനൽക്കാണ് എന്റെ പകുതി വിലപോലെ ഒരു ചോദിക്കണമെന്നൂല്ല അത്രയും ലാഭത്തിൽ കാരണം ഇതിന്റെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം അപ്പൊ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയുള്ളു അത്രയും സെറ്റപ്പ് വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കാർപോറച്ചുണ്ട് സിറ്റൌട്ടൊക്കെ ലെങ് സിറ്റൌട്ടാണ് മൊത്തം പാനലൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അല്ല ഇവര് ഇവിടെ താമസം ഇല്ലാത്ത കാരണമെങ്കിൽ സെറ്റിംഗ് കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റ് ഇട്ട് ബെഡ്ഷീറ്റിട്ട് മൂടിയിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ആകാണ്ടിരിക്കാൻ വേണ്ടി ഇതാണ് നിങ്ങളുടെ കയറി വന്ന ഹാളാണ് ഈ കാണുന്നത് നമ്മുടെ ഈ സിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത് അല്ല ഇതാ ഒരു സെറ്റപ്പ് ഇപ്പൊ ടി വി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യേണ്ടത് തൊട്ട പ്രദേശം നിങ്ങളുടെ ഡൈനിങ് ഹാൾ ഉണ്ട് ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത് അല്ല അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ളും അത്യാവശ്യം നല്ല സൗകര്യമുള്ള സൈഡിലെ കോർണറിൽ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തത് നല്ല ഭംഗിയാണത് അതിങ്ങനെ നേരിട്ടൊന്നു കാണുമ്പോൾ മനസ്സിലാവുള്ളൂ നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അതേപോലെ തന്നെ ഇതാണ് നിങ്ങളുടെ കിച്ചൺ തന്നത് കിച്ചൺ കബോർഡ് എല്ലാവരും തടിയിലാണ് തീർത്തേക്കണം എല്ലാം തടി എന്നാ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണത്തെ വീടാണത് അപ്പൊ ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത് എല്ലാ ഫെസിലിറ്റിയും ഉണ്ടെന്നുള്ള വേണ്ട നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങൾ എല്ലാവരും പക്കു സെറ്റ് ചെയ്യാറുണ്ട് തൊട്ടപ്പുറത്തൊരു സ്റ്റോർ റൂം കാര്യങ്ങൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രിഡ്ജൊക്കെ ഇവിടെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് അതിന്റെ സൈഡിലും ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജ് സ്പേസ് ഉള്ളത് ഇതിവിടെ നിങ്ങൾക്ക് സ്റ്റോർ റൂം ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആണത് അതിന്റെ തൊട്ടിപ്പോ നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ഉണ്ട് ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത് ഇവിടെയും ഒരു വാഷ് കൗണ്ടറും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇതാണ് ആ ഒരു സെറ്റപ്പ് പിന്നെ നിങ്ങൾക്ക് ഒരു വർക്ക് ഏരിയ ഉണ്ട് ഇതാണ് നിങ്ങളുടെ വർക്ക് ഏരിയ വരുന്നത് ഇത് നിങ്ങളുടെ വർക്ക് ഏരിയ ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് റഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കും ഇനി ഞാനിന്റെ അപ്പുറത്തേക്കു അതിന്റെ ഡോറിന്റെ ഉണ്ടായിരുന്നില്ല ഇനി പുറത്തേക്കിടെ ഒന്ന് വാക്ക് ചെയ്യാൻ കാണിച്ചു തരാം ഇനി നമുക്കൊരു ബെഡ്റൂം ആയിട്ട് കാണാം താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ആണ് ഉള്ളത് അത് നല്ല വലിപ്പമുള്ള എല്ലാം എ സി ആണ്ട ഹാളടക്കം എ സി ആണ് എല്ലാം ഏ സി ഈ ഫർണിച്ചർ എല്ലാം കട കൊണ്ട് വിൽപ്പന ഒരു ഫർണിച്ചർ പോലും ഒരു എടുക്കണില്ല അത്യാവശ്യം നല്ല കബ തടിയുടെ കബോർഡാണ് വെച്ചേങ്ങണെങ്ങനെ ഉണ്ടോന്ന് നോക്കി എന്ത് നീറ്റ് ക്ലീൻ ആണോ നോക്കി കാരണം ഇവര് ഇവിടെ അധികം താമസിച്ചിട്ടുള്ള അതുകൊണ്ട് തന്നെ എല്ലാം അതേ കൂട്ടി തന്നെ ഇരിക്കുകയാണ് കാരണം വീട് പണിത അതേ കൂട്ടി തന്നെ വീട് വല്ലാതിരിക്കണം ഇവിടെ ഈ ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്യാനുള്ള ഏരിയ ആണ് അവിടെ മുകളിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഡ്രസ്സിംഗ് ഏരിയ താഴത്ത് നിങ്ങൾക്ക് ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്യാം ഇതാണ് അതിന്റെ ബാത്റൂം അത്ര അത്യാവശ്യം നല്ല വലിപ്പുണ്ട് നല്ല വലിപ്പുള്ള ബാത്റൂമാണ് വീടിനുള്ള എല്ലാം അവിടെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് ഒഴിവാക്കിട്ടേക്കുന്നത് പിന്നെ നമുക്ക് ഒരു രണ്ടാമത്തെ ബെഡ്റൂമാണ് എല്ലാ ബെഡ്റൂമും അറ്റാച്ച് ആണ്ടോ നാല് ബെഡ്റൂമുകളും നാല് അറ്റാച്ച്ഡ് ആണ് ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ആണ് ഇവിടെ ഹാളിൽ തന്നെ നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ രൂപവും കാര്യങ്ങളൊക്കെ വെച്ചേക്കണ ഇവിടെ ഹാളിൽ എ സി കാര്യങ്ങളെല്ലാം ഹാളിലും ഇവിടെ ഒരു ചെറിയൊരു ഷോ കേസ് ഒക്കെ സിറ്റ് ചെയ്യുന്നുണ്ട് ഇതിന്റെ അകത്ത ഇൻവെർട്ടർ കാര്യങ്ങൾ അതെല്ലാം സൂക്ഷിച്ചേക്കുന്നത് ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ താഴെ എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂം അതിനെല്ലാത്തിനും കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ ഫുള്ള് ഫർണിച്ചർ അടക്കം ഇതിന്റെ വിൽപ്പന നിങ്ങൾക്ക് ഒരു സ്ഥലം നിങ്ങളുടെ ഡ്രസ്സും പാത്രങ്ങളും കൊണ്ടുവന്നു നിങ്ങൾക്ക് നിങ്ങൾക്കൂടെ സുഖമായിട്ട് താമസിക്കാം ഇങ്ങനെ ഒന്നും വേണ്ട എല്ലാ ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കാരണം ഇങ്ങനെ അധികം ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളി ശരിക്കും പറഞ്ഞിട്ട് ഒരു കൊല്ലം പോലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവൂലെന്നുള്ളു ആ കൊറോണ ടൈമിൽ മാത്രമേ ഒരു ആറ് മാസം കൊണ്ട് താമസായിരുന്നു അല്ലാണ്ട് ഇതിനത് താമസം ഉണ്ടായിരുന്നില്ല കാരണം അവർ വെളിയിൽ സെറ്റിൽ വേണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി നമുക്ക് മുകളിലത്തെ നിലയിൽ പോയിട്ട് മുകളിലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാം ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഞാനിപ്പോൾ കാണിച്ചുതരാട്ടാ ഈ ലൊക്കേഷൻ കാണിച്ചു തരാം വേണ്ട ഇത് മെയിൻ ഹൈവേ എം സി റോഡ് വേണ്ട നേരെ പുഷ്പഗിരി മിഡ് സിറ്റി ഇതിന്റെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ടാണ് മെയിൻ ടാർറോഡ് ഫ്രണ്ടേജിൽ ഈ വീട് ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല ടാർ റോഡ് ഫ്രണ്ട് ഏജിലാണ് ഈ വീട് പറഞ്ഞത് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം അതായത് ഹൈവേന്ന് വെറും ഇരുന്നൂറ് മീറ്റർ പിരുമടിച്ചിട്ടാണ് ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലോട്ട് വീട്ടിട ഹൈവേന്ന് വെറും നൂറ് നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവും പെരുമടിച്ചിട്ടുണ്ടെന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അത്രയും വ്യത്യാസം ഉണ്ട ഇതാണ് നമ്മുടെ മുകളിലത്തെ കയറി ചെല്ലുമ്പോൾ ഹാള് അപ്പൊ അത്രയും നീറച്ച എല്ലാ സൗകര്യവും ഉള്ളതാണ് നിങ്ങൾ തൊട്ടടുത്ത് തന്നെ ചങ്ങനാശ്ശേരി ടൗൺ തൊട്ട് തിരുവല്ല ടൗൺ എല്ലാത്തിന്റെയും കൂടി മിടക്ക് ഇടക്കാണ് അപ്പൊ നിങ്ങക്ക് അങ്ങാടും ഇങ്ങാട് പോകാനും എല്ലാത്തിനും എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ് ബെഡ്റൂമിന്റെ വലിപ്പം നോക്കി എല്ലാ റൂമും എ സിയാണ് എല്ലാത്തിലും കബോർഡ് ഉണ്ട് എല്ലാ ഫെസിലിറ്റി ഉള്ളത് ഈ വീടിന് ചോദിക്കണ വില ഒന്നര കോടി രൂപയാണ് അത് ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എല്ലാത്തിനും നല്ല അടിപൊളി കബോർഡ് എല്ലാം തടി കബോർഡുകളുണ്ടായി ഞാൻ പറഞ്ഞത് മുകളിൽ ഡ്രസ്സിംഗ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അവർക്ക് ആപ്പിൾ ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നുണ്ട് ഇതുപോലെ നിങ്ങൾക്ക് താഴത്തും അറേഞ്ച് ചെയ്യാൻ പറ്റി അതിന്റെ ബാത്റൂം എല്ലാനും ഒന്നിനൊന്ന് വെച്ചോ എന്താ ഒരു ഗ്രാൻഡ് നോക്കി ഇനി ഇനി നിങ്ങക്ക് ഇതുപോലെ മറ്റേ ആട്ടുകെട്ടിലൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഊഞ്ഞാലാടാനുള്ള ഹാളില് ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഇനി ഇവിടെ അടുത്ത ബെഡ്റൂം ഉണ്ട് നാലാമത്തെ ബെഡ്റൂം ഇങ്ങടെ ഇതാണ് നിങ്ങൾ നാലാമത്തെ ബെഡ്റൂം ഉണ്ട് ഇതും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എ സി കബോർഡ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉണ്ട് എല്ലാം വുഡിന്റെ എല്ലാം തട്ടികൊണ്ട് വന്നതേക്കണം നല്ല ഹീറ്റിയുടെ ഡിസൈൻ ഒക്കെ കൊടുത്ത് നല്ല സെറ്റ് ചെയ്തേക്കണം ഒരു എണ്ണത്തിന് പോലും ഒരു ഡാമേജോ കംപ്ലൈൻറ്റ് ഒന്നുമില്ല വേണ്ട ഇവിടെയും ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിന് തൊട്ടടുത്തായിട്ട് വേണ്ട ബാത്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും അപ്പൊ നാല് റൂമിനും അറ്റാച്ച്ഡ് ഉണ്ടെന്നുള്ളത് ഇത്രയും സെറ്റപ്പുള്ള അടിപൊളി ഒരു വീടാണത് ഇത് അതിന്റെ സ്ക്വയർ ഫീറ്റ് വേണ്ടത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കാർപ്പറ്റ് ഏരിയയും മൂവായിരത്തിലാം സ്ക്വയർ ഫീറ്റ് മൊത്തം സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ മൂവായിരത്തിലാം സ്ക്വയർ ഫീറ്റ് വരും ഇതാണ് ഇതിന്റെ ബാൽക്കണി പതിമൂന്ന് സെന്റ് സ്ഥലവും ഉണ്ട് ഇതിന്റെ ബാക്കിൽ കുറെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ഞാൻ ഇപ്പൊ കൊണ്ട് കാണിച്ചു കാണിച്ചത് നിങ്ങൾ ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുണിയൊക്കെ ഉണക്കാനിടാനുള്ള വേറെ സെറ്റപ്പ് ഉണ്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇവിടെയാണ് നിങ്ങളുടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനുള്ള സെറ്റപ്പും വാഷിംഗ് മെഷീനും ഒക്കെ സെറ്റ് ചെയ്തത് ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ സെറ്റപ്പും ഉണ്ടൂടാ ചൂടുവെള്ളത്തിൽ കഴിവ് അതിനുള്ള സെറ്റപ്പ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട് അഴ വരെ ഉണ്ട് ഒരു അഴ പോലും നിങ്ങൾ കെട്ടണ്ട തുണി കൊണ്ടുന്ന വിലക്ക് വിരിച്ചിട്ടാ മാത്രം മതി എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല സൂപ്പർ ഒരു വീട് അതിന്റെ പുറയിലെ മരങ്ങളൊക്കെ ഉണ്ടായി താഴ്ത്തുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം ഇതാണ് അതിന്റെ ബാക്ക് ഇത് താമസിക്കാനാണല്ലാത്ത ആറാണ് ഇതിങ്ങനെ കിടക്കണത് ഇത് നിങ്ങൾ ഒന്ന് കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് നിങ്ങൾ താമസം തുടങ്ങി തന്നെ കണ്ടല്ല നിങ്ങൾക്ക് എല്ലാം കൊണ്ടും സൗകര്യം ഇടും എല്ലാം വീടിന്റെ നീറസ്റ്റ് ഉണ്ടെന്നുള്ളത് എല്ലാ സൗകര്യം അലക്കണ വലിയ കാര്യങ്ങൾ എന്നിട്ട് പുളിയുടെ അടുത്തിടക്കേണ്ട ഇഷ്ടംപോലെ പുളിയാണ് ഉണ്ടാക്കി കിടക്കണം ഇരുമ്പും പുളിന്നൊക്കെ പറഞ്ഞ പുളി ഇല്ല ചെമ്മീപുളി ഇരുമ്പും പുളി എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് പോലെ മരം എന്നിട്ട് പുളിക്ക് ഒരു ആന്തൂരി ചുറ്റാണ് പുളി ഉണ്ടാക്കി കിടക്കുന്നത് ഇഷ്ടംപോലെ അതുപോലെ തന്നെ വാഴ എല്ലാ വാഴയും കൊല്ലിച്ചേക്കണു വാഴക്കൊരു കൊലയുടെ വലുപ്പം നിങ്ങൾ കണ്ടുകൂടാ എല്ലാം അതെ അതുപോലെ തന്നെ പ്ലാവണ്ട് ഏഹ് ഒരേ മരങ്ങളുണ്ട് ഞാനിപ്പോ കാണിച്ച വാഴ ഒക്കെ കൊള്ളിച്ചേക്കണേ എല്ലാത്തിനും എല്ലാം കൊള്ളിച്ചേക്കണു ഒരു വാഴ കൊല്ലുണ്ട് എല്ലാം കൊള്ളിച്ചേക്കണു ഇപ്പൊ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടായി ഈ കൊലയും കാര്യങ്ങളും എല്ലാരും അല്ല തെങ്ങ് അതുപോലെ തന്നെ മാവ് ചക്ക ഉണ്ടായ കട ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിക്കിട നല്ല വരിക്ക ചക്ക ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിക്കടേ മാവ് അടിപൊളി മാവാണത് നല്ല സെറ്റപ്പ് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാ കണ്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാം